ക്രിസ്തുമസിന്റെ വരവറിയിച്ച് നാടാകെ നക്ഷത്ര വിളക്കുകൾ തെളിഞ്ഞു. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, ക്രിസ്മസ് ട്രീകൾ, തോരണങ്ങൾ, പുൽക്കൂട്, സാന്താക്ലോസ് എന്നിവ ആഘോഷങ്ങളുടെ വർണ്ണക്കാഴ്ചയൊരുക്കുന്ന തിരുപ്പിറവി ദിനാഘോഷത്തിന് വിളംബരമായി. വിപണികൾക്കൊപ്പം നാടും നഗരവും തിരക്കിലാണ്.
ക്രിസ്മസ് ട്രീകളും അലങ്കാര സാധനങ്ങളും അലങ്കാര ബൾബുകളെല്ലാം വിപണിയിലെ താരങ്ങളാണ്. ക്രിസ്മസ് പാപ്പാനിയുടെ വേഷങ്ങളും ചുവപ്പും വെള്ളയും നിറമുള്ള തൊപ്പികളും വാങ്ങാൻ നിരവധി പേരെത്തുന്നു. ഓഫീസുകളിലെയും മറ്റ് കൂട്ടായ്മകളിലെയും ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കാണ് തൊപ്പികളും കൂടുതൽ വാങ്ങുന്നത്. തൊപ്പികൾ മാത്രമല്ല, മാൻകൊമ്പിന്റെ ആകൃതിയിലുള്ള ബോകളും ക്രിസ്മസ് തീമിലുള്ള കണ്ണടകളെല്ലാം പല വിലകളിൽ ലഭ്യമാണ്. പച്ചനിറത്തിൽ ഇലച്ചാർത്തുകളുള്ള ക്രിസ്മസ് ട്രീകൾക്കാണ് കൂടുതൽ ആവശ്യക്കാർ. മഞ്ഞുമൂടിയ പ്രതീതി നൽകുന്ന ക്രിസ്മസ് ട്രീകളുടെ ഭംഗിയും മനസ്സ് കീഴടക്കും. ഇരുന്നൂറ്റി അമ്പത് മുതൽ അയ്യായിരം വരെ വിലയുണ്ട്. ട്രീ അലങ്കരിക്കാനുള്ള ബോബിൾസും കാൻഡി സ്റ്റിക്കും ലൈറ്റുകളെല്ലാം വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. അഞ്ച് രൂപയുടെ കുഞ്ഞൻ പേപ്പർ നക്ഷത്രങ്ങൾ മുതൽ മുള കൊണ്ടുള്ള വലിയ നക്ഷത്രങ്ങൾക്ക് വരെ ആവശ്യക്കാരേറെ. നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുള്ള എൽ ഇ ഡി നക്ഷത്രങ്ങളും ആളുകൾ വാങ്ങുന്നുണ്ട്.